നൂറ്റാണ്ടുകളോളം നിശബ്ദമായി ഭൂമിക്കടിയിൽ ഒതുങ്ങിക്കിടന്ന ഭീമൻ ശക്തിയുടെ ഒരു ഉഗ്രമായ പ്രകടനമായിരുന്നു എത്യോപ്യയിലെ ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതത്തിന്റെ പൊട്ടിത്തെറി. ഏകദേശം 12,000 വർഷക്കാലം നിഷ്ക്രിയമായിരുന്ന ഈ അഗ്നിപർവ്വതം പെട്ടെന്നുണർന്നപ്പോൾ അത് പ്രാദേശിക തലത്തിൽ മാത്രമല്ല, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വ്യോമഗതാഗതത്തെ പോലും അപ്രതീക്ഷിതമായി പിടിച്ചുലച്ചു. തിങ്കളാഴ്ച രാത്രിയോടെ ഇന്ത്യൻ തലസ്ഥാനമായ ഡൽഹിയിലെത്തിയ പുകപടലങ്ങളും ചാരവും വിമാന സർവീസുകൾ താറുമാറാക്കുകയും വിമാന കമ്പനികളെ അതീവ ജാഗ്രതയിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സംഭവം എങ്ങനെയാണ് ഇത്രയും വലിയ ദൂരപരിധിയിൽ സ്വാധീനം ചെലുത്തിയത്? അതിന്റെ ആഘാതം എന്തൊക്കെയാണ്? ഇന്ത്യൻ വ്യോമയാന മേഖല ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. എത്യോപ്യയിലെ വിദൂരമായ ജനവാസമില്ലാത്ത മേഖലയിലാണ് ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന വഴിത്തിരിവിന് ശേഷമാണ് ഈ അഗ്നിപർവ്വതം ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുന്നത്. 12,000 വർഷം എന്നത് ഏതൊരു ഭൗമശാസ്ത്രപരമായ അളവുകോലിലും വളരെ ദൈർഘ്യമേറിയ ഒരു കാലയളവാണ്. ഇത്രയും കാലം ശാന്തമായിരുന്ന ഒരു ഘടന പൊട്ടിത്തെറിക്കുമ്പോൾ അത് പുറത്തുവിടുന്ന ഊർജവും പദാർത്ഥങ്ങളും അസാധാരണമായിരിക്കും. സ്ഫോടനത്തിന്റെ ഫലമായി കോടിക്കണക്കിന് ടൺ ചാരവും പുകയും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിശക്തമായി കുതിച്ചുയർന്നു. ഉയർന്ന അന്തരീക്ഷത്തിലെ ജെറ്റ് പ്രവാഹങ്ങളുമായി ചേർന്ന ഈ പുകമേഘങ്ങൾ ലോകമെമ്പാടുമുള്ള ദൂരങ്ങളിലേക്ക് അതിവേഗം വ്യാപിക്കാൻ തുടങ്ങി. ഈ പ്രതിഭാസം അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ആഗോള കാലാവസ്ഥയിലും വ്യോമ ഗതാഗതത്തിലുമുള്ള സ്വാധീനം എത്രത്തോളം വലുതാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ സാധാരണയായി പ്രാദേശിക തലത്തിൽ ദുരന്തങ്ങൾ സൃഷ്ടിക്കാറുണ്ടെങ്കിലും ഇത്രയധികം ദൂരത്തേക്ക് അതിന്റെ ഫലങ്ങൾ വ്യാപിക്കുന്നത് താരതമ്യേന അപൂർവമാണ്. എത്യോപ്യയിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ഹെയ്ലി ഗബിയിലെ പുകപടലങ്ങൾ ഇന്ത്യൻ തീരത്തേക്ക് എത്തുന്നത്. ഈ സഞ്ചാരത്തിന്റെ വേഗതയും ദൂരവും ശ്രദ്ധേയമാണ്. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടുള്ള ശക്തമായ അന്തരീക്ഷ പ്രവാഹങ്ങൾ കാരണം പുകമേഘങ്ങൾ ചെങ്കടലും അറേബ്യൻ ഉപദ്വീപും അതിവേഗം മറികടന്നു. ഈ യാത്രയിൽ മണിക്കൂറിൽ 130 കിലോമീറ്റർ വരെയായിരുന്നു പുകയുടെ സഞ്ചാര വേഗത. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെയാണ് ഈ പുകയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ വ്യോമ മേഖലയിൽ പ്രവേശിച്ചത്. പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ജോധ്പൂർ, ജയ്സാൽമീർ പ്രദേശങ്ങളിലായിരുന്നു ഇത് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. രാജസ്ഥാനിൽ നിന്നും വടക്കിഴക്കൻ ദിശയിലേക്ക് മണിക്കൂറിൽ 120 മുതൽ 130 കിലോമീറ്റർ വേഗതയിൽ ഇത് വീണ്ടും നീങ്ങി. ഈ അതിവേഗ സഞ്ചാരമാണ് കുറഞ്ഞ സമയം കൊണ്ട് ഡൽഹി അടക്കമുള്ള വടക്കൻ സംസ്ഥാനങ്ങളിൽ എത്താൻ പുകയ്ക്ക് കാരണമായത്. തലസ്ഥാനത്ത് ഈ പുകപടലങ്ങൾ എത്തിയതോടെ അന്തരീക്ഷത്തിലെ പൊടിപടലത്തിന്റെ അളവ് ഗണ്യമായി വർദ്ധിച്ചു. ഇത് ഡൽഹിയിലെ വിമാനത്താവളങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. തൽഫലമായി നിരവധി വിമാന സർവീസുകൾ താറുമാറാവുകയും ചെയ്തു. അഗ്നിപർവ്വത ചാരം എന്നത് വിമാനങ്ങൾക്കും യാത്രക്കാർക്കും ഒരുപോലെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇതിന്റെ ആഘാതം പ്രധാനമായും രണ്ട് തലങ്ങളിലാണ് അനുഭവപ്പെടുന്നത്. അന്തരീക്ഷത്തിൽ വ്യാപിച്ച ചാരം കാഴ്ചപരിധി കുത്തനെ കുറയ്ക്കുന്നു. ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ ഇത് തടസ്സമുണ്ടാക്കും. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പല വിമാനത്താവളങ്ങളും സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കാനോ വൈകിപ്പിക്കാനോ നിർബന്ധിതരാവുകയാണ്. ഇത് ഷെഡ്യൂളുകളെ താറുമാറാക്കുകയും യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അഗ്നിപർവ്വത ചാരം വളരെ ഉയർന്ന താപനിലയിൽ ഉരുകിച്ചേരുന്ന സിലിക്കേറ്റ് പദാർത്ഥങ്ങൾ അടങ്ങിയതാണ്. വിമാനത്തിന്റെ എഞ്ചിനുകൾ ഉയർന്ന താപനിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ചാരം എഞ്ചിനുകളുടെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ താപം കാരണം ഉരുകുകയും അത് എഞ്ചിനിലെ ബ്ലേഡുകളിലും മറ്റു ഭാഗങ്ങളിലും അടിഞ്ഞുകൂടി കാർബൺ ഗ്ലാസ് രൂപത്തിൽ ഉറക്കുകയും ചെയ്യും. ഇത് എഞ്ചിന്റെ പ്രവർത്തനക്ഷമത തകരാറിലാക്കാനും ഏറ്റവും മോശം സാഹചര്യത്തിൽ എഞ്ചിൻ പൂർണ്ണമായും നിശ്ചലമാക്കാനും കാരണമാകും. ഇതാണ് ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണി. വിമാനത്തിന്റെ വേഗത, ഉയരം, ദിശ എന്നിവ അളക്കുന്ന സുപ്രധാന സെൻസറുകളെയും ചാരം ബാധിക്കാൻ സാധ്യതയുണ്ട്. ചാരമുയർത്തിയ ഈ വെല്ലുവിളികൾ കാരണം എത്യോപ്യൻ വ്യോമ മേഖലയിലും ഏഷ്യയിലെ വ്യോമ ഗതാഗതത്തിലും വലിയ പ്രതികൂല സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വിമാനയാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്ക് മുൻഗണന നൽകി ഇന്ത്യൻ വിമാന കമ്പനികൾ അതിരൂക്ഷമായ ജാഗ്രതയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ഇൻഡിഗോ തങ്ങളുടെ നിലപാട് എക്സിലൂടെ വ്യക്തമാക്കി. പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾക്ക് മുകളിലേക്കാണ് ചാരം എത്തിക്കൊണ്ടിരിക്കുന്നതെന്നും സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നും അവർ അറിയിച്ചു. യാത്രക്കാർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ പ്രത്യേക ടീമിനെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം Air India and Akasa Air നിലവിൽ കാര്യമായ തടസ്സങ്ങൾ നേരിടുന്നില്ലെങ്കിലും സാഹചര്യം ഗൗരവത്തോടെ വീക്ഷിക്കുന്നുവെന്ന് എയർ ഇന്ത്യയും ആകാശ എയറും അറിയിച്ചു. സ്ഥിതിഗതികൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ തയ്യാറെടുത്തിട്ടുമുണ്ട്. അന്താരാഷ്ട്ര സർവീസുകളുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളം അന്താരാഷ്ട്ര സർവീസുകൾക്ക് തടസ്സം നേരിടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് പുറത്തിറക്കി. ഈ അപ്രതീക്ഷിത പ്രതിസന്ധി വ്യോമഗതാഗത റെഗുലേറ്ററി അധികാരികൾക്ക് പുതിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. അന്തരീക്ഷത്തിലെ ചാരത്തിന്റെ സാന്ദ്രത, സഞ്ചാരപാത, ഉയരം എന്നിവ നിരന്തരം നിരീക്ഷിക്കേണ്ടതും അതിനനുസരിച്ച് വിമാനങ്ങളുടെ റൂട്ടുകളിലും സർവീസുകളിലും മാറ്റങ്ങൾ വരുത്തേണ്ടതും അത്യാവശ്യമാണ്. ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതത്തിന്റെ ഈ ഉണർവ് ഒരു പ്രാദേശിക ഭൗമശാസ്ത്ര പ്രതിഭാസം എങ്ങനെ ആഗോളതലത്തിൽ വ്യോമഗതാഗതത്തെയും വ്യാപാരത്തെയും ബാധിക്കുമെന്നതിന്റെ ഒരു ഉദാഹരണമാണ്. നിലവിൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണെങ്കിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ചാരമേഘങ്ങൾ പിൻവാങ്ങുന്നത് വരെ അതീവ ജാഗ്രത തുടരേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയുടെ വ്യോമയാന മേഖല ഈ പ്രതിസന്ധിയെ എത്രത്തോളം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നുവെന്നത് വരും ദിവസങ്ങളിലെ വിമാന സർവീസുകളുടെ സാധാരണ നിലയിലുള്ള പ്രവർത്തനത്തിന് നിർണായകമാകും.